തലസ്ഥാന ജില്ലയിലെ വിവിധ ശിവക്ഷേത്രങ്ങളിൽ മഹാശിവരാത്രി ആഘോഷങ്ങൾ നടന്നു. പുരാതനമായ ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി വ്രതം നോറ്റ ഭക്തരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
പഞ്ചാക്ഷരി മന്ത്രമുരുവിട്ട് ശിവരാത്രി വ്രതം നോറ്റ് ഭക്തർ ശ്രീകണ്ഠേശ്വരനെ പ്രദക്ഷിണം ചെയ്തു. പ്രദോഷവും ശിവരാത്രിയും ഒരുമിച്ചെത്തിയതിനാൽ ഭക്തരുടെ വലിയ തിരക്കാണ് ക്ഷേത്രങ്ങളിൽ അനുഭവപ്പെട്ടത്.
ഇത് നമുക്ക് മനസ്സിന് നല്ല ഒരു ഫ്രഷ്നെസ് തോന്നും. പിന്നെ നമ്മുടെ ആരോഗ്യത്തിന് നമ്മൾ ഒരു ദിവസം മൊത്തം ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇന്നത്തെ ശിവരാത്രി ആയിരുന്നെങ്കിൽ പ്രത്യേകതയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇന്ന് പ്രദോഷം കൂടെ ചേർന്ന ശിവരാത്രിയാണ്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെതായ ഒരു ഇതുണ്ട്.
യാമപൂജയ്ക്കൊപ്പം വിശേഷാൽ പൂജകളും ക്ഷേത്രങ്ങളിൽ നടന്നു. ശ്രീകണ്ഠേശ്വരത്തിനു പുറമെ ആഴിമല, ചെങ്കൽ, കാന്തള്ളൂർ, അരുവിപ്പുറം തുടങ്ങിയ ക്ഷേത്രങ്ങളിലെല്ലാം ഭക്തരുടെ വലിയ തിരക്കുണ്ടായിരുന്നു. ശിവരാത്രിയോടനുബന്ധിച്ച് നടക്കുന്ന ശിവാലയ ഓട്ടത്തിനും ഇന്ന് സമാപനമാകും. janam, Thiruvananthapuram.